കേരളത്തിന് അപമാനകരമായ രീതിയിൽ കേരളം വിദ്യാഭ്യാസ കാര്യത്തിലും ആരോഗ്യ പരിരക്ഷയുടെ കാര്യത്തിലും സാംസ്കാരിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതിലും എക്കാലത്തും മാതൃകാപരമായി പ്രവർത്തിച്ചെങ്കിൽ ഇന്ന് കേരളം കുറ്റവാളികളുടെ നാടായി മാറിയിരിക്കുന്നു. കേരളം അധോലോകമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഈ സർക്കാർ സൃഷ്ടിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഈ സർക്കാരിന്റെ തെറ്റായ പ്രവർത്തനങ്ങളെ സർവതലത്തിലും ചോദ്യം ചെയ്യേണ്ടിയിരിക്കുന്നു. പ്രിയപ്പെട്ട ചാണ്ടിക്കുഞ്ഞ് താൻ പ്രതിനിധീകരിക്കുന്ന പുതുപ്പള്ളിയിലെ
സ്ഥാപിക്കാനുമാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം, ആളുകളുടെ, സാധാരണക്കാരുടെ ആവശ്യങ്ങൾ മേൽ അദ്ദേഹം കാണിക്കുന്ന ആ വ്യഗ്രത, അതല്ലെങ്കിൽ അതിന് കൊടുക്കുന്ന പ്രയോറിറ്റി എത്രമാത്രം വലുതാണ് എന്ന്. 2006-ല്
അയർക്കുന്നത്ത് കൂരോപ്പടയിൽ ഒരു വീടിന്റെ താക്കോൽ നടക്കുകയുണ്ടായി. അപ്പൊ അങ്ങനെ ഒട്ടേറെ വിദ്യാഭ്യാസ മേഖലയിൽ അദ്ദേഹം നടത്തുന്ന പദ്ധതികൾ, സ്കോളർഷിപ്പ് അടക്കം നിരവധി അനവധി പദ്ധതികൾ വിദ്യാഭ്യാസ മേഖലയിൽ അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആയിരുന്നു പുതുപ്പള്ളിയുടെ എംഎൽഎ ശ്രീ Chandy Oommen മനസ്സിലുണ്ടായിരുന്നത് എന്നുള്ളത് നമുക്ക് തിരിച്ചറിയുവാനായിട്ട് കഴിയും. അങ്ങനെ സാമൂഹ്യ വിപത്തുകൾക്കെതിരെ സന്ധിയില്ലാ സമരവുമായി ഒരു ഭാഗത്ത് മുമ്പോട്ട് പോകുമ്പോൾ പുതുപ്പള്ളിയിലെ ജനങ്ങളുടെ വികസന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാനുള്ള ആത്മാർത്ഥമായിട്ടുള്ള പ്രവർത്തനങ്ങളും അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്.